ശബരിമല തീർത്ഥാടകർക്ക് സൗകര്യങ്ങളൊരുക്കി വിവിധ വകുപ്പുകൾ കാര്യക്ഷമമായി മുന്നോട്ടു പോകുമ്പോൾ ധർമ്മസങ്കടത്തിലാണ് Chengannur K S R T C depot. Department അനുവദിച്ച പമ്പ സർവീസ് ആരംഭിച്ചെങ്കിലും വണ്ടികളുടെ പാർക്കിംഗ് സൗകര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല.
കഴിഞ്ഞ ദിവസമാണ് പമ്പയിലേക്കുള്ള ആദ്യ സർവീസ് ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. പന്ത്രണ്ട് ബസ്സുകളാണ് നിലവിൽ പമ്പയിലേക്ക് സർവീസ് ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ എഴുപതോളം ബസ്സുകൾ പമ്പ സർവീസിനായി നിരത്തിലിറക്കാനും തീരുമാനമായിട്ടുണ്ട്. എന്നാൽ സർവീസിനായി ഡിപ്പോയിലെത്തുന്ന വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യുമെന്നാണ് ഡിപ്പോ അധികൃതരുടെ ചോദ്യം. ഇപ്പോൾ സർവീസ് നടത്തുന്ന പന്ത്രണ്ട് ബസ്സുകളിൽ അഞ്ചെണ്ണം ഡിപ്പോയിലും അഞ്ചെണ്ണം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും രണ്ടെണ്ണം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വളപ്പിലുമാണ് പാർക്ക് ചെയ്യുന്നത്. രാത്രി അപകടങ്ങൾ വർദ്ധിക്കുമെന്നുള്ളതുകൊണ്ടും ബസ്സുകളുടെ സുരക്ഷയും അപകടത്തിലാകുമെന്നുള്ളതുകൊണ്ടും റോഡിൽ ബസ്സുകൾ പാർക്ക് ചെയ്യുകയെന്നത് അസാധ്യമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ചേർന്ന അവലോകന യോഗങ്ങളിൽ പ്രതിസന്ധിയെപ്പറ്റി ഡിപ്പോ അധികൃതർ സൂചിപ്പിച്ചിരുന്നെങ്കിലും ഇനിയും വിഷയത്തിൽ നടപടി കൈക്കൊണ്ടിട്ടില്ലെന്നാണ് സൂചന. ഇതോടെ ജീവനക്കാരുടെ വിശ്രമത്തെ സംബന്ധിച്ചുള്ള നിർദ്ദേശവും ചർച്ചയാകുന്നുണ്ട്. ജീവനക്കാർ ബസ്സിൽ തന്നെ വിശ്രമിക്കാനാണ് നിർദ്ദേശമെങ്കിലും ഇതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. ജീവനക്കാരെയും ഡിപ്പോയെയും ബുദ്ധിമുട്ടിലാക്കുന്ന നിർദ്ദേശങ്ങൾക്കെതിരെ സർവീസ് സംഘടനകളും രംഗത്തുണ്ട്. Kerala Vision News, Alappuzha.